കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് ബാലവാടിക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവൻ ബാലവാടിയിൽ സ്ഥിരമായി പോവുകയാണെന്ന്. അതൊന്നല്ല കേട്ടോ, ശിശുദിനമായിരുന്നല്ലോ. അപ്പോൾ ശിശുദിനത്തിന്റെ അന്ന് അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമൃതം പൊടി തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൻ നല്ല ഹാപ്പി ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അവന് ഇഷ്ടമാണ് അവിടെ പോണത് എന്നൊക്കെ പറഞ്ഞിട്ട് റെഡി ആക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, നല്ല എണ്ണയൊക്കെ തേപ്പിച്ച് സുന്ദരക്കുട്ടപ്പനായി കേട്ടോ. മുടിയൊക്കെ ചീന്തി കൊടുത്ത് നല്ല ഷർട്ട്, വെള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനെ വെള്ള വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങണം. എല്ലാവരും നബിദിനല്ല, സോറി, നമ്മുടെ ശിശുദിനത്തിന്റെ അന്ന്, ചിൽഡ്രൻസ് ഡേയുടെ അന്ന് വൈറ്റ് ആണല്ലോ ഇടുക. ചാച്ചാജിയുടെ ജന്മദിനമാണല്ലോ. അപ്പോൾ വൈറ്റ് ഡ്രസ്സാണല്ലോ എല്ലാവരും ഇടുക. അപ്പോൾ പിന്നെ അവനൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സിൽ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അജിത മേമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവരുടെ ബാലവാടി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തൊപ്പി പറ്റിച്ചുണ്ടാക്കാൻ. അപ്പോൾ എനിക്കറിയില്ല ഈ തൊപ്പി ഉണ്ടാക്കാൻ. അപ്പോൾ ബേബി അവളുടെ കഴിവിനനുസരിച്ചിട്ട് ഒരു തൊപ്പി ഉണ്ടാക്കി കൊടുത്തതാണ് ഇത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ മാമിയും കുട്ടിയും കൂടിയിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നുണ്ട്, നിഷ്കളങ്കരായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനോട് ഇങ്ങനെ ഓരോന്ന് വർത്താനൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവൻ എന്താ തേട്ടുണ്ട് തോന്നുന്നുണ്ട് ആ ടൈമിലിട്ട്. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കണോ ചോദിക്കായിരുന്നേ. അപ്പോൾ അവൻ പോവാന്നൊക്കെ പറഞ്ഞ് നല്ല ടാറ്റയും ഉമ്മയും ഒക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. നല്ല ഹാപ്പി മൂഡിലാണ് ഇപ്പോൾ അവൻ പോണത് കേട്ടോ. അപ്പം അവൻ എപ്പോഴും പറയണത് ബാലവാടിക്ക് പോവാം, ബാലവാടിക്ക് പോവാം, കുഴപ്പമില്ലേ ഇരിക്കാന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഞാൻ ഇരുത്തിയിട്ടില്ല, കാരണം അവനിപ്പം അങ്ങോട്ട് 3 ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് ഇരുത്താന്ന് വെച്ചാൽ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏതായാലും ഏട്ടൻ അവിടെ ഉണ്ട്, അപ്പം എന്നാൽ ബൈക്കിലാക്കി തരാൻ പറഞ്ഞു. തൊട്ടടുത്ത് തന്നെ കേട്ടോ, എന്നാലും ബൈക്കിലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 10 മണിയുടെ മുന്നേ തന്നെ എത്തിയിട്ടോ അവിടെ. അപ്പോൾ ഏട്ടൻ ഞങ്ങളവിടെ ഇറക്കിയിട്ട് പോയി, ഞങ്ങളങ്ങോട്ട് പോയി. അപ്പോൾ അതാ അപ്പോഴേക്ക് അവിടെ കുട്ടികളൊക്കെ വരണേണ്ടായിരുന്നുള്ളൂ, തിരക്കൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ എപ്പം അവനെ ബാലവാടി വന്നാലും ഫസ്റ്റ് അകത്തേക്കല്ല കയറുക, അവിടെ ഉരുസണം. അത് ഉരുസിയിട്ട് ഇതാ അവൻ അവന്റെ ലോകത്തൊക്കെ കളിക്കാൻ തുടങ്ങി. നല്ല ആക്റ്റീവായി എല്ലാറ്റിലൊക്കെ കയറി. ഞാനുണ്ടല്ലോ കൂടെ, അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഈ കട്ടകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് അവരിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ വീഴാതെ ഇങ്ങനെ പോകണം. അപ്പോൾ അവരതൊക്കെ നല്ല അവരുടേതായ ലോകത്തെ എൻജോയ് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. കുറേ ചെറിയ കുട്ടികളൊക്കെ ഇതാ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തൊപ്പി അവിടുന്ന് തന്നു. അപ്പോൾ പിന്നെ അവനെ ഇഷ്ടമായിട്ട്, പക്ഷെ അത് ലൂസായിരുന്നു. എന്താണ് ഇക്കിട്ടെടുക്കണത്? ആ ഇവിടെ അവൻ ഇക്കിട്ടെടുക്കുന്നുണ്ട് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ ഓരോ കുട്ടികൾക്കും തൊപ്പി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കും വന്ന എല്ലാ കുട്ടികൾക്കും തൊപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്നാൽ റാലി പോവാന്ന് വിചാരിച്ചു കേട്ടോ, ശിശുദിനം എന്നൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അവൻ പിടിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അവരോട് പിടിക്കണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ നിന്ന് നല്ല ആക്റ്റീവായിട്ട് നിന്നു കേട്ടോ. അവനങ്ങനെ റാലി പറയുന്നത് ജസ്റ്റ് ഇതാ അവിടെ അങ്ങനെ 2 സ്റ്റെപ്പ് നടക്കുക അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഈ എല്ലാ കുട്ടികളെയും വെച്ചിട്ട് മേയ്ക്കുക, ഒരു കുട്ടീനെ തന്നെ നോക്കാനുള്ള കഷ്ടപ്പാട് നമുക്കറിയാലോ. അപ്പോൾ ഈ 10-15 കുട്ടികളെ തന്നെ നോക്കുക എന്ന് പറയണത് അത്ര എളുപ്പമുള്ള പണിയല്ല. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോണ കുട്ടികളാണ്. അപ്പോൾ ഇതാ കണ്ടോ എല്ലാ കുട്ടികളും വൈറ്റൊക്കെ ഇട്ടിട്ട്, വേദും വേറെ ഏതൊക്കെ കുട്ടികളിതുണ്ട് വൈറ്റ് ഇടാത്തത്. പിന്നെ വേദുവിനോട് പറയുന്നു, എടാ ഇങ്ങോട്ട് നോക്കടാ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യടാ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ കുട്ടികളൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ കുറേ കുട്ടികൾ കരയുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോഴേ തൊട്ടിട്ട്. അപ്പോൾ അതൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിന്നു. അപ്പോൾ ദാ അവനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവൻ ഇങ്ങനെ ഫോട്ടോയ്ക്കൊക്കെ നന്നായി പോസ് ചെയ്ത് തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൻ ദാ ബാക്കിക്ക് പോയിട്ട് അവിടെ ഉരുസണം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എല്ലാവരും റാലിക്ക് പോവുകയാണ് പറഞ്ഞിട്ട് അവനെ ഞാൻ അവിടെ നിർത്തി കേട്ടോ. അവനോട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വരിയൊന്നുമില്ല അവർക്ക്, കാരണം കുട്ടികളല്ലേ, ഈ ചെറിയ കുട്ടികളുടെ മനസ്സ് നിഷ്കളങ്കരാണല്ലോ അവർ. അപ്പം അവർക്ക് ഒന്നും അറിയില്ല. എന്താ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നല്ലേ പറയുക, ഒന്നും അറിയില്ല. അവരിങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരുത്തരിങ്ങനെ എങ്ങനെയൊക്കെയോ നടക്കുന്നുണ്ട് കണ്ടോ, ആരൊക്കെയോ അങ്ങോട്ട് തൊപ്പി വീഴുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബാലവാടിയിൽ നിന്ന് ജസ്റ്റ് 2 സ്റ്റെപ്പ് അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവരെയും കൊണ്ട് ദൂരേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, അതും വെയിലുമാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവൻ ഫ്രണ്ടിലൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ടീച്ചർ പറഞ്ഞു ഇങ്ങോട്ട് പോവാം, അങ്ങോട്ടാണെങ്കിൽ വണ്ടികൾ വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ഈ സൈഡിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ആ സൈഡിലേക്ക് കുറച്ച് നടന്നു. എന്നിട്ട് തിരിച്ചപ്പം തന്നെ ഇങ്ങോട്ട് വന്നിട്ട്, കാരണം ഓട്ടോറിക്ഷയും ബൈക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ട്. ചെറിയ കുട്ടികളെ പെട്ടെന്ന് ഓടിക്കഴിഞ്ഞാൽ പേടിയാണ്, ഇവരൊക്കെ സൂക്ഷിച്ചു കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതങ്ങനെ കുറച്ചെത്തിയപ്പോൾ ഓരോരുത്തർ ഓരോ വഴിക്കായിട്ടോ സ്പീഡിൽ നടക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് പേര് മെല്ലെ നടക്കാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു കേട്ടോ. ഓരോ കുട്ടികളുടെ കാട്ടൽ കാണാൻ നല്ല കാട്ടൽ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഈ കുട്ടികളെ എല്ലാവരും കൂടിയിട്ടൊരു ഫോട്ടോ എടുക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ റാലിയിൽ വരുന്ന വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. കാരണം എല്ലാവരും കിട്ടും വേണം. ശിശുദിനം എന്നെഴുതിയതൊക്കെ കാണുന്നില്ല ഇടയ്ക്ക്, അവർ അതൊക്കെ കൈ വിടണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് തിരിച്ച് നടന്നോളാൻ പറഞ്ഞു എല്ലാവരോടും. അപ്പോൾ അതാ വേദുക്കുട്ടൻ അതാ നടന്നിട്ടൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ ആ ഒരു സ്പീഡിൽ ഇങ്ങനെ വരും, പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ നടക്കും, പിന്നെ സ്പീഡ് കുറയും സ്പീഡ് കൂടും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്ര വരെ നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞോളാൻ പറഞ്ഞു കേട്ടോ. കാരണം വണ്ടികളൊക്കെ വരണതല്ലേ. അപ്പോൾ തിരിഞ്ഞോളാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ട് അപ്പം തന്നെ അങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. കണ്ടത് അവിടെ എത്തിയപ്പോൾ തിരിഞ്ഞു, തിരിഞ്ഞപ്പോൾ വേദു ഫസ്റ്റ് എത്രത് അങ്ങോട്ട് പോവണത് ഉള്ളിലേക്ക് കയറാനതല്ല കേട്ടോ. അവിടെ കയറിയിട്ട് ഉരുസാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഒന്നിനുമല്ല. അപ്പോൾ ഉരുസണ്ട, ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. ടീച്ചറും കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഹെൽപ്പറൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വരി വരിയായിട്ട് നിൽക്കുക അല്ലേ വേദുവാ? ആ നല്ല രസമാണ് കേട്ടോ. ലാസ്റ്റ് ഭാഗം ഞാൻ കാട്ടിത്തരാം. അപ്പോൾ അതാ അവൻ നല്ല ഇതിൽ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരും കുട്ടപ്പിമാരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ എല്ലാ കുട്ടികളും. നല്ല രസമുണ്ടായിരുന്നു, അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ മിഠായിയൊക്കെ കിട്ടി കേട്ടോ. പിന്നെ പായസം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കഥ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ അവൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തൊപ്പി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവൻ ആ ഉരുസമുള്ള ടെൻഡൻസിയാണ് അവിടെ മനസ്സിൽ മൊത്തം അതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഉരുസൽ ഇപ്പോഴല്ല, ആദ്യം വരി വരിയായിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനോട്, അപ്പം അവൻ നിന്നു കേട്ടോ. അവൻ അങ്ങനെ ആ വാശിയൊന്നും പിടിച്ചില്ല. അതൊക്കെ അവൻ അടിപൊളിയായിട്ട് നിന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഓരോ കുട്ടികളിങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇതാ അങ്ങനെ നിന്ന് ഇത്രയും കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ കിട്ടണില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരോടും അകത്തേക്ക് കയറിയിരുന്നോളാൻ പറഞ്ഞു കേട്ടോ. തൊപ്പിയൊക്കെ ഞങ്ങൾ അവിടെ തന്നെ വെച്ചു. അപ്പോൾ പിന്നെ അത് എടുത്തില്ല. അപ്പോൾ ദാ ഈ കുട്ടി എപ്പോഴും കരയും കേട്ടോ, എനിക്കെൻ്റെ ഉപ്പേനും ഉമ്മ വെക്കണേ, ഉമ്മേനും ഉമ്മ വെക്കണേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ കരച്ചിൽ കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നിൽക്കും. എന്നും വന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. കരയുന്നതൊക്കെ നന്നായി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ വേദു. ചില കുട്ടികളൊക്കെ അമ്മമാർ പോയപ്പോൾ അപ്പം തന്നെ കരയുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കരച്ചിൽ നിർത്തി കേട്ടോ. അപ്പോൾ വേദു എല്ലാവരും ഇങ്ങനെ നന്നായി നിരീക്ഷിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് കളിപ്പാട്ട് അവിടെ ഉള്ളത്. അവ അങ്ങനെ തല്ലുകൂടുക അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു എന്നാൽ നമുക്ക് പ്രെയർ ചൊല്ലാമെന്ന് പറഞ്ഞു കേട്ടോ. പ്രാർത്ഥന ചൊല്ലാം, എല്ലാവരോടും അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ഒരുവിധം പാരൻസൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാർത്ഥന ചൊല്ലുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇവൻ ആദ്യമായിട്ടാണല്ലോ ഇതിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ അതാ പ്രാർത്ഥന ചൊല്ലുന്ന രംഗാണേ. അതിൽ എനിക്കിതൊന്നും ബാധകമല്ല പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ അവിടെ ഇങ്ങനെ കസാരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ടീച്ചർ ചൊല്ലിക്കൊടുത്ത പ്രാർത്ഥന ഇങ്ങനെ അക്ഷമരായി കേട്ട് നിൽക്കുന്ന കുട്ടികളെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് പ്രാർത്ഥന ചൊല്ലിയോ? ആ ചൊല്ലി ചൊല്ലി. ശബ്ദം കുറച്ചൊന്നും കേട്ടായിരുന്നില്ല കേട്ടോ, പുറത്തേക്കൊന്നും കേട്ടായിരുന്നില്ല, മെല്ലൊക്കെ ചൊല്ലിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പ്രെയർ ചൊല്ലാൻ പറഞ്ഞു. ഞാൻ അവനോട് കൈ ഇങ്ങനെ ശരിക്കും പിടിക്കടാന്ന് പറയും. എങ്ങനെയാണ് പ്രെയർ ചൊല്ലാൻ കൈ പിടിക്കുക? ഇങ്ങനെയാണ്. അല്ല, പ്രെയറല്ല, പ്രതിജ്ഞ, പ്ലഡ്ജ് ചൊല്ലാനാ ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞപ്പോൾ അവൻ കൈ ഇങ്ങനെയൊക്കെ പിടിച്ചു. കാരണം ചില കുട്ടികളൊക്കെ ഇങ്ങനെ ചുരുട്ടി പിടിക്കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കാം, അപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ എന്തായിരിക്കുന്നു. ഒരുപാട് നേരത്തേക്ക് ശബ്ദമൊന്നും കേട്ടില്ല. പിന്നുള്ള രംഗം എന്താണെന്ന് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ബാലവാടിക്ക് പോകുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇങ്ങനെ വല്ല കുട്ടികളും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അവൻ്റെ ലാസ്റ്റത്തെ ആ കരച്ചിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല ഗൈസ്.
എന്താ ഓട്ടച്ചിട്ടാ ഓടന്നെ ഓടുന്നു. എന്നെ പിടിച്ച്.
അയ്യേ, അന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാ, അന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാ.
ഇത്ര വലിയ
അത് തേങ്ങണ്.
എന്താ
എന്തുണ്ടിയേ ബാലവാടി ഇരിക്കണ്ടേ?
ഉറക്കെ കരയുന്നു പോവാ ഞങ്ങളെ.
ഇരിക്കണ്ട, നമുക്ക് സ്കൂളിൽ പോയാ മതിയോ?
അയ്യയ്യേ, ആ ബേബിയൊക്കെ ഇവിടെ ഇരുന്നാ നല്ല കുട്ടിയായി.
ആ ചേച്ചിയൊക്കെ നല്ല കുട്ടിയായിരുന്നാർന്നതാ.
അയ്യേ, നിന്റെ കൈ.
കേട്ടില്ലേ, വേദു പാവാണെന്നിട്ട് അവൻ പറയുന്നത്. അവൻ്റെ ചേച്ചിയൊക്കെ ഇരുന്നു എന്നാണ് അവർ പറയുന്നത്.